ഒരു മനുഷ്യൻ്റെ സൗന്ദര്യവും ആരോഗ്യവും വിജയവും എല്ലാം അവൻ്റെ പ്രഭാതശീലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെ സന്തോഷമുള്ളവരായിട്ട് ജീവിക്കാം, എങ്ങനെ ആരോഗ്യമുള്ളവരായിട്ട് ജീവിക്കാം, എങ്ങനെ സൗന്ദര്യമുള്ളവരായിട്ട് ജീവിക്കാം, അതിന് ചെയ്യുന്ന പ്രഭാതശീലങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. മൂന്ന് കാര്യങ്ങളെ ബേസ്ഡാണ് പ്രഭാതശീലങ്ങൾ. ഒന്ന്, ശാരീരികമായ ആരോഗ്യം നമുക്കെങ്ങനെ ഡെവലപ്പ് ചെയ്യാം. രണ്ട്, മാനസികമായ ആരോഗ്യം എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മൂന്നാമത്തേത്, എങ്ങനെ പേഴ്സണലായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളെ ബേസ്ഡായിട്ടായിരിക്കും നമ്മളുടെ പ്രഭാതശീലങ്ങളെ നിർണ്ണയിക്കപ്പെടുന്നത്. എങ്ങനെ ഉറങ്ങാം എന്നുള്ളതിനെപ്പറ്റി നമ്മൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് അവരുടെ കമൻറ്റുകളിലൂടെയും മെസ്സേജുകളിലൂടെയും വിളികളിലൂടെയൊക്കെ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് എങ്ങനെ നന്നായിട്ട് ഉണരാൻ കഴിയുക എന്നുള്ളത്. നമുക്ക് രാവിലത്തെ ഒരു പ്രഭാതശീലങ്ങളിലേക്ക് തന്നെ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യം നമ്മൾക്ക് എങ്ങനെ നന്നായിട്ട് ഉണരാൻ കഴിയുക എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. പലപ്പോഴും പലരും ചെയ്യുന്നത് എന്താ, ഉറക്കത്തിൽ നിന്നൊക്കെ ചാടി എഴുന്നേറ്റ് ഓടുന്നതായിട്ടാണ് കാണുന്നത്. അതല്ല വേണ്ടത്. നമ്മൾ ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മുടെ കട്ടിലിൽ തന്നെ ആ കിടക്കയിൽ ഒരു കുറച്ച് സമയം ഇരുന്ന് ഒരു സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ എഴുന്നേൽക്കൂ. നിങ്ങൾക്ക് എത്ര തിരക്കുള്ള മനുഷ്യരാണെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് നേരത്തെയാക്ക് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. നിങ്ങൾ ഒരു 5ഓ 10ഓ മിനിറ്റോ നിങ്ങളുടെ ആ കിടക്കയിൽ നിങ്ങളവിടെ സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങൾ ഒരു ചെറിയ മെഡിറ്റേഷനോട് കൂടിയിട്ട് ഈ പ്രപഞ്ചത്തോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ദിവസവും കൂടി ഈ ജീവിതത്തിലേക്ക് ദൈവം തന്നു എന്നുള്ള ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് വേണം നിങ്ങൾ ജീവിതത്തിൽ എഴുന്നേൽക്കേണ്ടത്. അങ്ങനെ ആ മനോഹരമായ ഒരു ജീവിതം ഒരു ദിവസം കൂടി കിട്ടിയല്ലോ എന്ന ഒരു സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ ഒരു സ്വസ്ഥമായിട്ട് പ്രാർത്ഥനാശീലമുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥനാ മനോഭാവത്തോടു കൂടിയിട്ട് എഴുന്നേറ്റ് നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് കണ്ണു തുറന്ന് നോക്ക്. ആ മനോഹരമായ പ്രപഞ്ചം, ആ സൂര്യരശ്മികൾ, ആ വരാൻ പോകുന്ന ഒരു പ്രപഞ്ചം, അങ്ങനെയൊക്കെ ആ സന്തോഷത്തെ കണ്ടുകൊണ്ട് പുറത്തുള്ള കിളികളുടെ സൗണ്ട് കേട്ടുകൊണ്ട് അങ്ങനെ മനോഹരമായ ഒരു ദിവസത്തിലേക്ക് സന്തോഷത്തോടു കൂടിയിട്ട് ഉണരാൻ കഴിയുക എന്നുള്ളതാണ് പ്രഭാതശീലത്തിലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നൊരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. പ്രശസ്തനായ റോബിൻ ശർമ്മയുടെ ഒരു കൺസെപ്റ്റ് തന്നെയുണ്ട് 5 AM club എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു 5 മണിക്ക് എഴുന്നേറ്റ് തൻ്റെ പ്രഭാത കർത്തവ്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ജീവിതത്തെ ഒരു സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കൺസെപ്റ്റാണ് 5 AM club എന്ന് പറയുന്നത്. നിങ്ങൾ അത് വായിച്ചിട്ടില്ലെങ്കിൽ ഇന്നിപ്പോൾ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ 5 AM ക്ലബിനെ പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള മനുഷ്യരെ ഒന്ന് എടുത്തു നോക്ക്. അവർക്ക് വലിയ ക്വാളിറ്റീസ് ഒന്നും ഇല്ലെങ്കിൽ പോലും അവർ മിനിമം അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു ശീലം ഉള്ളവരാണ്. അങ്ങനെ അതിരാവിലെ നമ്മൾക്ക് എഴുന്നേൽക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ളൊരു എനർജി, ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള വളരെ വലിയൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും ഒക്കെ ആവാഹിക്കപ്പെടുമ്പോൾ നമ്മൾ നല്ല ആരോഗ്യമുള്ളവരായിട്ട്, നല്ല സ്നേഹമുള്ള മനുഷ്യരായിട്ട്, നല്ല പോസിറ്റീവായി ചിന്തിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറിത്തീരും എന്നുള്ളതാണ് യഥാർത്ഥമായ വസ്തുത. അതുപോലെ തന്നെ ആരോഗ്യത്തിലേക്ക് ചെയ്യേണ്ട അടിസ്ഥാനപരമായ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം അര ലിറ്ററെങ്കിലും കുടിക്കണമെന്നാണ് പറയുന്നത്. ഒരു അര ഗ്ലാസ് അല്ല, ഒരു അര ലിറ്റർ അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അത് ഒരു ചെറു ചൂടുവെള്ളമാണ് എങ്കിൽ ഏറ്റവും അത്യുത്തമമാണ്. പല വീഡിയോസുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറു ചൂടുവെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസുകളും റെഡ്യൂസ് ചെയ്യുന്നതും വളരെ പെർഫെക്റ്റായിട്ട് ടോയ്ലറ്റിൽ പോകാനും ഒക്കെ നമുക്ക് കഴിയും. അങ്ങനെ നല്ല ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സൂര്യപ്രകാശം അടിക്കുന്ന ഒരു 8 മണിക്ക് മുമ്പ് കുറച്ച് ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മൾ സൂര്യപ്രകാശം അടിക്കണം. കാരണം ഒന്ന്, സൂര്യപ്രകാശത്തിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന പല കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മെൻ്റലി ഫിസിക്കലി ഒക്കെ നമുക്കുണ്ടാകുന്ന പല പ്രോബ്ലംസിനെ പറ്റിയിട്ട് ഞാൻ പല ആധികാരികമായിട്ടുള്ള പല വീഡിയോസുകളും ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ എനർജി തന്നെയാണ് കടന്നു വരുന്നത്. നന്നായിട്ട് ഉറങ്ങുന്നതിന് ഈ സൂര്യപ്രകാശം അടിച്ച് നിങ്ങളൊരു 15-20 മിനിറ്റ് ഇരുന്ന് നോക്കിയേ, നിങ്ങൾക്ക് നന്നായിട്ട് രാത്രി ഉറങ്ങുന്നതിനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ ആ സൂര്യപ്രകാശം അടിക്കുമ്പോൾ നിങ്ങളൊന്ന് ആകാശത്തേക്ക് നോക്ക്. ആ ആകാശത്തിലെ ആ ഒരു പവർ, കാരണം മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ്. നിങ്ങൾ ആകാശത്തേക്കൊന്ന് നോക്ക്, ഒന്ന് ചെരുപ്പിടാതെ ഒന്ന് നടക്ക്, അതോടൊപ്പം തന്നെ ഒന്ന് നല്ല വെള്ളം കുടിക്കുക. അങ്ങനെ പല കാര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 15 മിനിറ്റ് സമയത്തോളം നിങ്ങൾ ഒരു സൂര്യപ്രകാശം അടിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ പലപ്പോഴും വളർത്തിയെടുക്കേണ്ടത്. പലപ്പോഴും പല ആളുകളൊക്കെ നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കുളിക്കുന്നത്. അവരുടെ സ്കിന്നുകൾക്ക് പലപ്പോഴും ഡാമേജ് സംഭവിക്കുകയും അവർ അങ്ങനെ കുളിക്കുകയാണെങ്കിൽ തന്നെ അങ്ങനെ ശാരീരികമായ അസുഖമുള്ളവർ വളരെ ചെറിയ ലൈറ്റായിട്ടുള്ളൊരു ചൂടുവെള്ളത്തിൽ കുളിക്കണം. നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരുടെ സ്കിന്നൊക്കെ ഡാമേജായി പോകും, അവരുടെ സൗന്ദര്യം നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റിയാൽ ഏറ്റവും അത്യുത്തമം, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം അതാണ്. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ആരോഗ്യത്തിലേക്കുള്ള മറ്റൊരു പടവുകളാണ്.
ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടിയിട്ടുള്ള അടുത്തൊരു കാഴ്ചപ്പാടാണ് എക്സർസൈസ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു എക്സർസൈസ് ഉണ്ടാകണം. കാരണം നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യം ഏതാണെന്ന് നിങ്ങൾക്കാണ് അറിയാൻ കഴിയുന്നത്. കാരണം നിങ്ങളുടെ ശരീരത്തെ നിങ്ങളറിയുന്നത് പോലെ അറിയാവുന്ന ലോകത്ത് മറ്റൊരു വ്യക്തിയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. ചിലർക്ക് നടക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ജിമ്മിൽ പോകുന്നതായിരിക്കും, ചിലർക്ക് യോഗ ചെയ്യുന്നതായിരിക്കും. ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ അനുവർത്തിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ശരീരം, നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകും. നല്ല ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സിലെ ആരോഗ്യമുള്ളതും സൗന്ദര്യമുള്ളവരും മുഖവും ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സൗന്ദര്യമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാൻ പല വീഡിയോസുകളും സൗന്ദര്യത്തെപ്പറ്റി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സൗന്ദര്യമെന്ന് പറയുന്നത് ആരോഗ്യത്തെ ബേസ്ഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. നമുക്കൊരു ആരോഗ്യമുണ്ടായിട്ട് സൗന്ദര്യം ഉണ്ടായതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ സൗന്ദര്യമെന്ന് പറയുന്നത് നിലനിൽക്കുന്നത് നമ്മളുടെ ശാരീരികമായ ആരോഗ്യത്തെയും മാനസികമായ ആരോഗ്യത്തെയും ബേസ്ഡ് ആണെന്നുള്ളതാണ് യഥാർത്ഥമായ വസ്തുത. അടുത്തതായിട്ട് മെൻ്റൽ health എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. മെൻ്റൽ health ഏറ്റവും നല്ല ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ മെഡിറ്റേഷനാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കണം. കാരണം മിനിമം ഒരു 15-20 മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. കാരണം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാകുന്നു, നിങ്ങളുടെ ശരീരം ഏകാഗ്രമാകുന്നു, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളുടെ ആത്മാവ് ഏകാഗ്രമാകുന്നു. അങ്ങനെ ഏകാഗ്രമായ ഒരു മനസ്സ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ജീവിത വിജയവും സന്തോഷവും ആരോഗ്യവും എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷൻ പഠിക്കുക എന്നുള്ളതും ആ മെഡിറ്റേഷൻ്റെ ഒരു ശീലമാക്കിയെടുക്കുക എന്നുള്ളതുമാണ്. അത് രാവിലെ എഴുന്നേറ്റ് നിങ്ങളൊരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാകുന്നതും സൈലൻ്റ് ആകുന്നതും പല മാനസികമായ പിരിമുറുക്കങ്ങളെല്ലാം കുറയുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യമാണ് നല്ല പോസിറ്റീവായ അഫർമേഷൻസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഒരു അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിലുള്ള നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വലിയ കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളൊരു അഫർമേഷനായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നിങ്ങളത് ഡെയിലി എപ്പോഴും ഒന്ന് കാണൂ. നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയോ? കാരണം വെച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് ഈ ഇമേജ് കയറുന്നത്. അതൊരു സൈക്കോളജിയാണ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബേസിക്കലി പറഞ്ഞാൽ ഒരു പൊട്ടനാണ് എന്ന് പറഞ്ഞാൽ അതിന് ഇമേജസിനെ മാത്രമേ നമ്മൾക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് എഴുതി വെക്കുന്നോ ആ എഴുതി വെക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡ് അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കോൺഷ്യസ് മൈൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ 10% മാത്രമാണ്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ 90% ആണ്. അപ്പോൾ ഈ 90% ഉള്ള സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈ നിങ്ങൾ എഴുതി വെക്കുന്ന പോസിറ്റീവ് അഫർമേഷൻസ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, അത് അബ്സോർബ് ചെയ്യപ്പെടും. ആ ഇമേജസ് അബ്സോർബ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾ ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഓർമ്മിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയും നിങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനും കഴിയും. അങ്ങനെ മാനസികമായ ഒരാരോഗ്യമുണ്ടാക്കുന്നതിൽ ഈ അഫർമേഷൻസിന്, ഈ പോസിറ്റീവ് അഫർമേഷൻസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മാനസികമായ ആരോഗ്യത്തിന് വേണ്ടത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ബുക്ക് എടുത്തു കഴിഞ്ഞിട്ട് അതിൽ നിങ്ങൾക്ക് നന്ദി പറയേണ്ട വ്യക്തികൾ, ആ വ്യക്തികളുടെ പേരുകളൊന്ന് എഴുതി വെച്ചേ. നിങ്ങൾക്കൊരു വ്യക്തികളോട് ദേഷ്യം തോന്നിയാൽ പോലും ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വ്യക്തിയോടുള്ള ദേഷ്യമൊക്കെ മാറ്റിമറിച്ച് ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ നിങ്ങളൊന്ന് എഴുതി നോക്കി നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നതും നിങ്ങൾ മാനസിക ആരോഗ്യമുള്ളവരായി തീരുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നല്ല ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നല്ല സംഗീതം കേൾക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സംഗീതം, മനസ്സിനെ ത്രസിപ്പിക്കുന്ന, നമ്മുടെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന നല്ല മ്യൂസിക്കുകൾ കേൾക്കുക. നല്ലൊരു മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു ദിവസം, ഒരു പ്രഭാതം അത് നല്ല മനോഹരമായി തീരുന്ന ഒരവസ്ഥകളിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയും. കാരണം നല്ല സംഗീതത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യരിൽ അവർ വളരെ പോസിറ്റീവ് മൈൻഡുള്ളവരായിരിക്കും. ആ പോസിറ്റീവ് മൈൻഡ് തന്നെയാണ് ഒരു ദിവസം, ഒരു പ്രഭാതം മുതൽ ഒരു സായാഹ്നം വരെയുള്ള, ആ കിടന്നുറങ്ങുന്ന വരെയുള്ള സമയം അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നല്ല സംഗീതം കേൾക്കുന്ന ഒരു മാനസിക സ്ഥിതി നിങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങളുടെ മനസ്സ് സൈലൻ്റ് ആകുന്നതും ശരീരം സൈലൻ്റ് ആകുന്നതും നല്ല വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു റീഡിംഗ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു 10 പേജെങ്കിലും വായിക്കുന്നൊരു കാര്യം, ഒരു പോസിറ്റീവായിട്ടുള്ള ടോക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ലൊരു നോവലായിക്കോട്ടെ, എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക, പഠിക്കുക എന്നുള്ളതാണ് വലിയ കാര്യം. അതുപോലെ നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് റീഡിംഗ് ഹാബിറ്റുകൾ ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10 പേജെങ്കിലും ഒരു ദിവസം വായിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അത് എന്ത് തരത്തിലുള്ള നമ്മളുടെ മതവേദ ഗ്രന്ഥങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് ബുക്കുകളായിക്കോട്ടെ, നോവലുകളായിക്കോട്ടെ, എന്തായാലും നിങ്ങൾ വായിക്കുന്ന ഒരു ശീലം, നമുക്ക് അറിവ് കിട്ടുന്ന ഒരു ശീലം, നമ്മുടെ പേഴ്സണലായിട്ട് നമുക്ക് ഡെവലപ്മെൻറ്റ് കിട്ടുന്ന ഒരു കാര്യങ്ങൾ അത് ഒരു വായനാശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഒരു കാര്യമാണ്. പക്ഷേ ഈ നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്ന പല കുട്ടികളെ സംബന്ധിച്ചിട്ടും അവർക്ക് വായനാശീലങ്ങൾ കുറഞ്ഞുപോയി. അങ്ങനെയാണുള്ളവർ ഒരു നല്ല ഓഡിയോ ക്ലിപ്പെങ്കിലും നമ്മൾ കേൾക്കുന്നൊരു ശീലം, കാരണം വെച്ചാൽ നമ്മുടെ പേഴ്സണലായിട്ട് ഡെവലപ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡെവലപ്മെൻറ്റിന് ഏറ്റവും നല്ലത് അറിവുകൾ നേടുക. അറിവുകൾ നേടത്തക്ക വിധത്തിലുള്ള ബുക്കുകൾ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ടു do list, ഇന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്ക് രാവിലെ മുതൽ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്ന് ചെയ്ത് തീർക്കേണ്ടത് ഒരു ലിസ്റ്റ് ഒരു സമയബന്ധിതമായിട്ട് ഉണ്ടാക്കി തീർക്കാൻ കഴിയുക എന്നുള്ളതാണ്. ആദ്യം മുതൽ നമ്മൾക്ക് ഏതാണ് നമുക്ക് പ്രയോറിറ്റി, അതിനെ ബേസ്ഡായിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ആ ലിസ്റ്റ് സമയബന്ധിതമായിട്ടുണ്ടാക്കുക. അതിൽ ചെയ്ത കാര്യങ്ങളെ നമ്മൾ ടിക്ക് ചെയ്യുക. അങ്ങനെ ഒരു പ്രയോറിറ്റൈസ് ചെയ്ത് ഓരോ കാര്യങ്ങളെയും നമ്മൾ ടിക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസത്തിൽ ചെയ്തു തീർക്കാൻ കഴിയും. അങ്ങനെ വൈകുന്നേരം ഇതൊക്കെ ചെയ്തു തീർത്ത് നിങ്ങളുടെ ആ ടു do list ഒന്ന് മടക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഞാൻ കുഴപ്പമില്ലല്ലോ, ഞാനൊരു മിടുക്കനാണല്ലോ, അല്ലെങ്കിൽ ഞാനൊരു മിടുക്കിയാണല്ലോ എന്നൊരു തോന്നൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ കുറേ ദിവസം ചെയ്യുമ്പോഴോ നിങ്ങൾ പേഴ്സണലായിട്ടും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനോടൊപ്പം തന്നെ നിങ്ങൾ പേഴ്സണലായിട്ടും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകും. അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ തീരുമെന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇതുപോലെയുള്ള പ്രഭാതശീലങ്ങളെ നിങ്ങൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ മാനസികമായും ശാരീരികമായും നിങ്ങൾ വിജയം പ്രാപിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നല്ല സൗന്ദര്യമുള്ള വ്യക്തികളായിത്തീരും. നമ്മൾ പല ചെയ്യുന്ന വീഡിയോസുകളെല്ലാം സൗന്ദര്യത്തെ പറ്റിയിട്ടും ആരോഗ്യത്തെ പറ്റിയിട്ടുള്ളതാണ്. ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ ആറ്റിറ്റ്യൂഡുകളാണ്. ഈ ആറ്റിറ്റ്യൂഡിൽ നിൽക്കുമ്പോൾ, നല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നവർക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകും. സൗന്ദര്യമെന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടുകളാണ് എന്ന് ഞാൻ പല വീഡിയോസുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സൗന്ദര്യമുള്ള വ്യക്തികൾ, നല്ല പോസിറ്റീവായി ചിന്തിക്കുന്ന വ്യക്തികൾ, നല്ല പ്രഭാതശീലങ്ങളിലൂടെ വളർന്നു വരുന്ന വ്യക്തികൾ ആയിത്തീരട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമുള്ള ജീവിതം, ഒരു മനോഹരമായ ജീവിതം, നല്ല പ്രഭാതശീലങ്ങൾ, നല്ല പോസിറ്റീവ് തിങ്കിങ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സന്തോഷപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി beauty health by Shiju Chacko.